സഹോദരന്മാരെ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി കേരളത്തിൽ പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കിടയിൽ ചർച്ചയായ ഒരു വിഷയമാണ് നേർച്ച എന്നുള്ളത്. മലപ്പുറം ജില്ലയിൽ പുതിയങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ജാറത്തിൽ അവിടുത്തെ ഉത്സവത്തിന് പൂരത്തിന് ആനയെ എഴുന്നള്ളിക്കുകയും ആ ആന ഇടഞ്ഞ് ഒരു വ്യക്തിയെ കൊലപ്പെടുത്തുകയും ചെയ്തു. നേർച്ചയിൽ ആന ഇടഞ്ഞു എന്ന രൂപത്തിലാണ് പത്രങ്ങളിലും മറ്റുമൊക്കെ ചർച്ച വന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സംഗതി നടക്കുമ്പോൾ പരിശുദ്ധമായ ഇസ്ലാമിൽ എന്താണ് നേർച്ച, എന്തിനെയാണ് നേർച്ച എന്ന് പറയുക എന്ന് പഠിക്കാനുള്ള അവസരമായി വിശ്വാസികൾ ഇതിനെ കണക്കാക്കേണ്ടതുണ്ട്. സമൂഹത്തിൽ ഒരുപക്ഷെ പല ആളുകൾക്കും കൃത്യമായി ധാരണയില്ലാത്തൊരു വിഷയമാണ് നേർച്ച എന്നുള്ളത്. നമസ്കാരം ഒരു ഇബാദത്താണ്, എങ്ങനെ നമസ്കരിക്കണം എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. നോമ്പൊരു ഇബാദത്താണ്, നോമ്പനുഷ്ഠിക്കേണ്ടത് എങ്ങനെയാണ്, ഏതൊക്കെ നോമ്പുകളുണ്ട് എന്ന് നമുക്കറിയാം. ബലികർമ്മം ഒരു ഇബാദത്താണ്, ഉദ്ഹിയ, അത് എപ്പോൾ അറക്കണം, എങ്ങനെ അറക്കണം എന്ന് നമുക്കറിയാം. അതേപോലെ നേർച്ച ഒരു ഇബാദത്താണ്. എന്നാൽ അത് എന്താണ്, എങ്ങനെയാണ് എന്ന് പല ആളുകൾക്കും അറിയില്ല. പലപ്പോഴും നേർച്ച എന്ന് കേൾക്കുമ്പോൾ തന്നെ പല ആളുകളിലേക്കും സാധാരണക്കാരായ മുസ്ലിങ്ങളുടെ മനസ്സിലേക്ക് ഓർമ്മ വരിക ഇത്തരത്തിലുള്ള ഏതെങ്കിലും നേർച്ച പൂരങ്ങളായിരിക്കും, ഉത്സവങ്ങൾ, അല്ലെങ്കിൽ പിന്നെ ജാറങ്ങളിൽ നടക്കുന്ന ഉറൂസുകളായിരിക്കും. അല്ല എങ്കിൽ പിന്നെ പള്ളിയിലേക്കോ മറ്റോ നൽകുന്ന വെളിച്ചെണ്ണയോ അതല്ലെങ്കിൽ സമാനമായ പണമോ മറ്റോ നേർച്ചയായി നൽകുന്നു എന്ന രൂപത്തിലുള്ള കാര്യങ്ങളാണ് പല ആളുകളുടെയും മനസ്സിൽ നേർച്ച എന്ന് പറയുമ്പോൾ കടന്നു വരാറുള്ളത്. എന്നാൽ ഇസ്ലാമിലെ നേർച്ച എന്താണ്? ഇതൊന്നും ഇസ്ലാമിലെ നേർച്ച എന്ന് പറയാവുന്ന സംഗതികളല്ല. ഇസ്ലാമിൽ നേർച്ച അതിനെ അറബിയിൽ നദ്ർ എന്നാണ് പറയുക. വിശുദ്ധ ഖുർആനിൽ അതുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളുണ്ട്. ഫിഖിന്റെ കിതാബുകളിൽ കിതാബുൽ ഐമാനി വന്നുദുർ, സത്യം ചെയ്യലും നേർച്ചയും എന്നത് ഒരുമിച്ച് ഒരു ബാബായി കൊണ്ട് ചേർത്ത് പഠിപ്പിച്ചത് നമുക്ക് ഗ്രന്ഥങ്ങളിൽ കാണുവാൻ സാധ്യമാകും. നേർച്ച ഒരു ഇബാദത്താണ്, സത്യം ചെയ്യലൊരു ഇബാദത്താണ്, അതേപോലെ തന്നെ നേർച്ച ഒരു ഇബാദത്താണ്. നേർച്ച നേർന്നവർക്ക് അത് വിശ്വാസികളുടെ ഗുണമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുണ്ട് നേർച്ച പൂർത്തീകരിക്കുക എന്നുള്ളത്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഇൻസാനിന്റെ ഏഴാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യൂഫൂന ബിന്നദ്രി വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറ. വിശ്വാസികളുടെ ഗുണമായിക്കൊണ്ട് അവരുടെ പ്രത്യേകതകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണുകയാണ്. ഇന്നൽ അബ്റാറ യശ്റബൂന മിൻ കഅസിൻ കാന മിസാജുഹാ കാഫൂറ. പുണ്യവാന്മാർ ആരെന്ന് പറഞ്ഞാൽ അവർ നാളെ പരലോകത്തെ പിന്നെ കുടിക്കുന്ന, അവർ മിൻകസിൻ കോപ്പകളിലൂടെ കുടിക്കുന്ന പാനപാത്രങ്ങളിൽ നിന്ന് കുടിക്കുന്ന ആളുകളാണ് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. എന്നിട്ട് അവരുടെ ഗുണമായി കൂടെ പഠിപ്പിക്കുന്നിടത്ത് പറഞ്ഞു, പിന്നെ ഐനൻ യശ്റബു ബിഹാ ഇബാദുല്ലാഹി യുഫജ്ജിറൂഹ തഫ്ജീറ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കുടിക്കാനായിക്കൊണ്ട് അവർക്ക് നൽകുന്ന ഉറവ് ജലം, ഐനകൾ അള്ളാഹു അവർക്ക് ഉണ്ടാക്കി കൊടുക്കുമെന്നാണ്. അവർ അത് പൊട്ടിച്ചൊഴുക്കിക്കൊണ്ട് അതിൽ നിന്ന് കുടിച്ചുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ അവരുടെ പ്രത്യേകത അള്ളാഹു പഠിപ്പിച്ചു, യൂഫൂന ബിന്നദ്രി വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറ. ഈ രൂപത്തിൽ അരുവികളിൽ നിന്ന് വെള്ളം കുടിക്കുന്ന, അതേപോലെ തന്നെ കോപ്പകളിൽ നിന്നും വെള്ളം കുടിക്കുന്ന ആളുകൾ ആരെന്ന് വെച്ചാൽ യൂഫൂന ബിന്നദർ, അവർ നേർച്ചകൾ നിറവേറ്റുന്ന ആളുകളാണ്. വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറ, അവർക്ക് ആപത്ത് പടർന്നു പിടിക്കുന്ന ഒരു മഹത്തായ ദിവസത്തെ കുറിച്ച്, അതിനെക്കുറിച്ച് ഭയപ്പാടുള്ള ആളുകളായിരിക്കും അവർ എന്നാണ്. അഥവാ ഖിയാമത്ത് നാളിനെ കുറിച്ച് ഭീതിയുള്ള ആളുകളായിരിക്കും അവർ എന്നാണ്. അപ്പോൾ പരലോകത്ത് നേട്ടം ലഭിക്കുന്ന, അരുവികളിൽ നിന്നും വെള്ളം കുടിക്കുന്ന, സ്വർഗം ലഭിക്കുന്ന ആളുകളുടെ ശ്രേഷ്ഠതയായിക്കൊണ്ട് അവരുടെ പ്രത്യേകതയെ കൊണ്ട് പഠിപ്പിക്കുന്നിടത്ത് അള്ളാഹു പറഞ്ഞു യൂഫൂന ബിന്നദർ, അവർ നേർച്ച നേർന്നാൽ അത് പൂർത്തീകരിക്കുമെന്നാണ്. നേർച്ച പൂർത്തീകരിക്കൽ വിശ്വാസികളുടെ അടയാളമാണ്. നേർച്ച ഒരാൾ നേർന്നിട്ട് ലംഘിച്ചു കഴിഞ്ഞാൽ അതിന് പ്രായശ്ചിത്തം ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ നേർന്നു കഴിഞ്ഞാൽ പൂർത്തിയാക്കാൻ പഠിപ്പിച്ച ഒരു കാര്യമാണ് നേർച്ച. എങ്കിൽ എന്താണ് നേർച്ച? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. നേർച്ച എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ അനുവദനീയമായ അല്ലെങ്കിൽ സുന്നത്തായ ഒരു കാര്യം ഇനി ഞാൻ നിർബന്ധമാക്കിയിരിക്കുന്നുവെന്ന് ഒരാൾ സ്വമേധയാ തീരുമാനിക്കുന്നതിനെയാണ് നേർച്ച എന്ന് പറയുക. അഥവാ നമുക്കറിയാം, തിങ്കളാഴ്ചയും വെള്ളി വ്യാഴാഴ്ചയും നോമ്പ് സുന്നത്താണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, തിങ്കളാഴ്ച നോമ്പെടുക്കൽ സുന്നത്താണ്. ഒരാൾ പറയുകയാണ്, തിങ്കളാഴ്ച ഞാൻ നോമ്പെടുക്കൽ നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന് ഞാൻ നേർച്ചയാക്കിയിരിക്കുന്നു എന്ന് നേർന്നു കഴിഞ്ഞാൽ ആ തിങ്കളാഴ്ച നോമ്പെടുക്കൽ അദ്ദേഹത്തിന് നിർബന്ധമാണ്. അത് വാജിബായി കഴിഞ്ഞു, സുന്നത്തല്ല. മറ്റുള്ള ആളുകൾക്കൊക്കെ സുന്നത്താണെങ്കിൽ ആ തിങ്കളാഴ്ചയിലെ നോമ്പ് ഒരാൾ നേർച്ചയാക്കി കഴിഞ്ഞാൽ അയാൾക്ക് ആ നേർച്ച, അത് ആ നോമ്പ് നിർബന്ധമാകുന്നു. പിന്നെ അയാൾ ആ നോമ്പ് അനുഷ്ഠിച്ചിട്ടില്ല എങ്കിൽ അതിന് കഫാറത്ത് നൽകേണ്ടതുണ്ട്. നേർച്ച ഒരാൾ നേർന്നിട്ട് അത് പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ, അശക്തം, അയാൾക്ക് അസുഖം പിടിച്ചു, ഞായറാഴ്ച രാത്രി തിങ്കളാഴ്ച അയാൾക്ക് അസുഖമുണ്ടായി, നല്ല പനിയുണ്ടായി, മറ്റെന്തെങ്കിലും പ്രയാസമുണ്ടായി, നോമ്പെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, നിർബന്ധമാക്കിയ സ്വമേധയാ നിർബന്ധമാക്കിയ നേർച്ച നിറവേറാൻ കഴിയാത്തതിനാൽ അയാൾ കഫാറത്ത് പ്രായശ്ചിത്തം നൽകേണ്ടതുണ്ട്. അല്ലെങ്കിൽ അയാൾ മറന്നുപോയി, അല്ലെങ്കിൽ ഒഴിവാക്കി, നേർന്ന നേർച്ച അയാൾ പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ അതിന് കൃത്യമായി കഫാറത്ത് കൊടുക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ച് നൽകിയിട്ടുണ്ട്. എന്താണ് കഫാറത്ത് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ സൂറത്തുൽ മാഇദയുടെ എൺപത്തി ഒൻപതാം വചനത്തിൽ അള്ളാഹു പഠിപ്പിച്ചു. നേർച്ചയുടെ കഫാറത്ത് പ്രായശ്ചിത്തം എന്ന് പറഞ്ഞാൽ സത്യം ലംഘിച്ചതിനുള്ള അതേ കഫാറത്താണ്. ലാ യുആഖിദുകുമുല്ലാഹു ബില്ലഗ്വി ഫീ അയ്മാനികും വലാകിൻ യുആഖിദുകും ബിമാ അഖദ്തുമുൽ അയ്മാൻ. നിങ്ങൾ സത്യം ലംഘിച്ചു കഴിഞ്ഞാൽ അതിന് എന്താണ് നിങ്ങൾ നൽകേണ്ടത് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. ഫകഫാറതുഹു ഇത്ആമു അശറത മസാകീൻ. ഒരാൾ സത്യം ലംഘിച്ചു കഴിഞ്ഞാൽ, നേർച്ച ലംഘിച്ചു കഴിഞ്ഞാൽ അവൻ നൽകേണ്ടത് പത്ത് ആളുകൾക്ക് ഭക്ഷണം നൽകുക എന്നത് അവന്റെ മേൽ കഫാറത്ത് പ്രായശ്ചിത്തമാണ്. അതേപോലെ തന്നെ മിൻ ഔസതി മാ തുത്ഇമൂൻ, നിങ്ങൾ നൽകുന്ന ഭക്ഷിക്കുന്ന ഭക്ഷണത്തിന്റെ കണക്കനുസരിച്ചുകൊണ്ട് സാധാരണ ഒരു ഇടത്തരം ആളുകൾ കഴിക്കുന്ന ഭക്ഷണം പത്താളുകൾക്ക് നൽകലാണ് അവന്റെ കഫാറത്ത്. അല്ലെങ്കിൽ ഔ കിസ്വത്തുഹും, അവർക്ക് വസ്ത്രം നൽകലാണ്. ഔ തഹ്രീറു റഖബത്തിൻ, അല്ലെങ്കിൽ ഒരു അടിമയെ മോചിപ്പിക്കലാണ്. ഫമൻ ലം യജിദ് ഫസിയാമു സലാസതി അയ്യാം, ഇതൊന്നും സാധ്യമായിട്ടില്ല എങ്കിൽ മൂന്ന് ദിവസം തുടർച്ചയായി നോമ്പെടുക്കേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു കാര്യം നേർച്ചയാക്കിയിട്ട് ആ നേർച്ച നിറവേറിയിട്ടില്ല എങ്കിൽ ഈ രൂപത്തിൽ പ്രായശ്ചിത്തം നൽകേണ്ടതുണ്ട്. അങ്ങനെ പ്രായശ്ചിത്തം പഠിപ്പിക്കപ്പെട്ട ഒരു ഇബാദത്താണ് നേർച്ച എന്ന് പറഞ്ഞാൽ. ആടെ നേർച്ച നേർച്ചയാക്കാൻ ആളുകൾ നേർച്ച നേരാറുണ്ട്. അഥവാ അറു ഒരു ഒരു പിന്നെ കാലിയെ അറുത്ത് വിതരണം ചെയ്യുക എന്നുള്ളത് സുന്നത്തായ കർമ്മമാണ്. ഞാൻ ആളുകൾക്ക് ഒരു ആടിനെ നേർച്ചയാക്കുന്നു, പിന്നെ അറുത്ത് വിതരണം ചെയ്യും എന്ന് ഒരാൾ നേർച്ചയാക്കി കഴിഞ്ഞാൽ അയാൾക്കത് നിർബന്ധമായി, അത് നിറവേറിയിച്ചില്ല എങ്കിൽ ഈ പറയപ്പെട്ട കഫാറത്ത് പ്രായശ്ചിത്തം അയാൾ നൽകേണ്ടതുണ്ട്. ഈ രൂപത്തിൽ ഇസ്ലാം പഠിപ്പിച്ചൊരു ഇബാറത്താണ് നേർച്ച. പക്ഷെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല ഈ നേർച്ചയെ. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സുന്നത്താക്കിയ കാര്യം, അള്ളാഹു അനുവദനീയമെന്ന് മാത്രം പഠിപ്പിച്ച കാര്യം സ്വമേധയാ നിർബന്ധമാക്കി തിരഞ്ഞെടുക്കലാണ് നേർച്ച. അതുകൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, നേർച്ചയുടെ ഹുക്കുമ്, വിധി എന്ന് പറയുന്നത് കറാഹത്താണ്. ഒരാൾക്ക് നേർച്ച നേരുക എന്നുള്ളത് അത് നിർബന്ധമാക്കി എടുക്കേണ്ട ഒരു വിഷയമല്ല. അള്ളാഹു നമുക്ക് നൽകിയതിൽ നമ്മൾ നിൽക്കുകയാണ് വേണ്ടത്. എന്നാൽ അനുവദിക്കപ്പെട്ട രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുള്ള ഇബാദത്തിൽ ഏതെങ്കിലും ഒന്ന് ഒരാൾ നേർച്ചയാക്കി തീർത്തു കഴിഞ്ഞാൽ അയാൾക്ക് നേർച്ച നിറവേറാൻ നിർബന്ധമായി കഴിഞ്ഞു. അങ്ങനെ നേർച്ച നിറവേറുന്ന ആളുകളെ കുറിച്ചാണ് സൂറത്തുൽ ഇൻസാഇൽ ഇൻസാനി അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പുകഴ്ത്തിയത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ അടുക്കിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, റസൂലേ, ഞാൻ ജാഹിലിയ്യ കാലഘട്ടത്തിൽ ഞാൻ ജാഹിലിയ്യ കാലഘട്ടത്തിൽ ഒരു നേർച്ച നേർന്നിട്ടുണ്ട്. പ്രവാചക, എനിക്കത് നിറവേറുവാൻ അനുമതിയുണ്ടോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഫഔഫി ബിനദിരിക്, നീ നിന്റെ നേർച്ച നിറവേറിക്കൊള്ളുക എന്ന്. കാരണം അദ്ദേഹത്തിന്റെ നേർച്ച എന്ന് പറഞ്ഞാൽ അൻ അഅ്തകിഫ ലൈലതൻ ഫിൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിൽ ഒരു രാത്രി ഇഅ്തികാഫിരിക്കുക എന്ന് ഞാൻ ജാഹിലിയ്യ കാലഘട്ടത്തിൽ, അഥവാ അദ്ദേഹം ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. അതെനിക്ക് പൂർത്തീകരിക്കാൻ പറ്റുമോ? പ്രവാചകൻ പറഞ്ഞു, അത് അനുവദിക്കപ്പെട്ട കാര്യമാണ്. ഹറമിൽ, മസ്ജിദ് ഹറമിൽ ഇഅ്തികാഫിരിക്കൽ അതൊരു ഇബാദത്താണ്. അതുകൊണ്ട് നീ നേർച്ച നീ പൂർത്തീകരിച്ചു കൊള്ളുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറയുകയുണ്ടായി. മാത്രവുമല്ല, മറ്റൊരിക്കൽ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഉമ്മ മരണപ്പെട്ടു. പ്രവാചകന്റെ ചോദിച്ചു, റസൂലേ, എന്റെ ഉമ്മ എന്റെ ഉമ്മക്ക് ഒരു നേർച്ചയുണ്ടായിരുന്നു, ആ നേർച്ച ഞാൻ നിറവേറാൻ എനിക്ക് അനുമതിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നീ ഉമ്മയുടെ നേർച്ച വീട്ടണമെന്നാണ്. മരിച്ചുപോയ ആളുകൾക്ക് നേർച്ചയുണ്ടെങ്കിൽ അനന്തരാവകാശികൾ, മക്കളോ മറ്റനന്തരാവകാശികളോ അത് പൂർത്തീകരിക്കാൻ അനുവദനീയമാണ് എന്ന്, അല്ലെങ്കിൽ ചെയ്യേണ്ടതുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിലൊരു ഇബാദത്തിനാണ് ഇസ്ലാമിൽ നേർച്ച എന്ന് പറയുന്നത്. എന്നാൽ ഇതല്ലാത്ത രൂപത്തിൽ മറ്റുള്ള രൂപത്തിലേക്ക് നേർച്ച നേർക്കുക എന്നത് ഒരിക്കലും അനുവദിക്കപ്പെട്ട വിഷയമല്ല. അള്ളാഹുവിനുള്ള ഇബാദത്താണ് നേർച്ച. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ഇസ്ലാമിൽ ഉള്ളതായ ഒരു നിയമം, ഇസ്ലാമിൽ ഉള്ളതായ ഒരു ഇബാദത്ത്, ആ ഇബാദത്ത് സ്വമേധയാ നിർബന്ധമായി തിരഞ്ഞെടുക്കുന്നതിനെ ഇബാദത്ത് നേർച്ച എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് അള്ളാഹു അല്ലാത്ത ആർക്കെങ്കിലും നൽകിയിട്ടുണ്ടെങ്കിൽ അത് ശിർക്കുൻ അക്ബർ. അള്ളാഹു സുബ്ഹാനഹു അല്ലാത്തവർക്ക് നേർച്ച നൽകുക, മുഹീദ്ദീൻ ശൈഖിന് വേണ്ടി കോഴിയെ നേർച്ചയാക്കുന്നത് നമ്മുടെ നാട്ടിൽ പല ആളുകളിലും പതിവുള്ള ഒരു കാഴ്ചയാണ്. പണ്ടുകാലത്തൊക്കെ ഉള്ളാളം പള്ളിയിലേക്ക് ആടിനെ നേർച്ചയാക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ആടിനെ നേർച്ചയാക്കി കഴിഞ്ഞാൽ പിന്നെ ആ ആടിനെ കയറഴിച്ചു വിടും, അങ്ങാടിയിലൊക്കെ നടന്നു കളിക്കും, ആരുടെയെങ്കിലും പിന്നെ കടയിൽ കയറിക്കൊണ്ട് പലതും കഴിക്കും, ആർക്കും അതിനെ ഉപദ്രവിക്കാൻ പാടില്ല. കാരണം പള്ളിയിലേക്ക് ജാറത്തിലേക്ക് നേർച്ചയാക്കിയ ആടാണ്, അതിനെ തൊടാൻ പാടില്ല എന്ന്. അങ്ങനെ അവസാന സമയം എത്തിക്കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് കൊണ്ടുപോവുകയും അതിനെ അറുക്കുകയും ചെയ്യുന്ന രീതി ഉണ്ടായിരുന്നു. കൊടിയ ശിർക്കായിക്കൊണ്ട് ഇസ്ലാം പഠിപ്പിച്ച വിഷയമാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം നൽകിയാണ് നേർച്ച. ഉള്ളാള പള്ളിയിലേക്ക് നൽകിയാൽ നേർച്ച അത് അത് ശിർക്കാണ്. അതേപോലെ തന്നെ ഏതെങ്കിലും പള്ളികളിലേക്ക്, ഏതെങ്കിലും ജാറങ്ങളിലേക്ക് അവിടേക്ക് വെളിച്ചെണ്ണ നേർച്ചയാക്കുന്ന അല്ലെങ്കിൽ അവിടേക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നേർച്ചയാക്കുന്ന രീതി അതൊരിക്കലും ഇസ്ലാം പഠിപ്പിച്ചതല്ല. അള്ളാഹു അല്ലാത്ത ആർക്ക് നേർച്ച നൽകുന്നുവെങ്കിൽ ആ നേർച്ച, ആ ഇബാദത്ത് അള്ളാഹു അല്ലാത്തവർക്ക് നൽകിയാൽ അതിനെ ശിർക്ക് എന്ന് പറയുന്നു. വിശുദ്ധ ഖുർആൻ ഇന്ന ശിർക ലദുൽമുൻ അദീം, ശിർക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും കഠിനമായ അക്രമമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രവുമല്ല ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹു അന്നാർ വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. ആരെങ്കിലും ശിർക്ക് ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് സ്വർഗ്ഗം നിഷിദ്ധമാക്കും, അവന് നരകം ശാശ്വതമാക്കും, നിർബന്ധമാക്കും. അവിടെ ഒരു സഹായിയും അവൻ ലഭിക്കുകയില്ല എന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാപമായിട്ടാണ് ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും പൊറുക്കാത്ത പാപമായിട്ട് പഠിപ്പിച്ച വിഷയമാണ് ശിർക്ക് എന്ന് പറഞ്ഞാൽ. അള്ളാഹു സുബ്ഹാനഹു പുറത്തു തരികയില്ല. തൗബ ചെയ്താലല്ലാതെ, അള്ളാഹുവിനെ ഖേദിച്ച് മടങ്ങിയാലല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിർക്ക് എന്ന മഹാപാപം നമുക്ക് പുറത്തു തരികയില്ല. സുഹൃത്തുക്കളെ, അതുകൊണ്ട് ഈ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച നേർച്ച അത് അള്ളാഹു അല്ലാത്തവർക്ക് നൽകുന്നുവെങ്കിൽ അതൊരിക്കലും അംഗീകരിക്കുവാൻ പറ്റിയ വിഷയമല്ല. മാത്രവുമല്ല, പലപ്പോഴും ഇത്തരത്തിൽ ജാറങ്ങളിൽ നടക്കുന്ന അവിടെയുള്ള ഉറൂസുകൾ ഇസ്ലാമിന് യാതൊരു പരിചയവുമില്ലാത്ത, ഇസ്ലാം ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ലാത്ത, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിപൂർണമായി കൊണ്ട് വിലക്കിയ ലാ തജ്അൽ ഖബ്രി ഈദൻ വലാ തജ്അൽ ഖബ്രി വസനൻ യുഅബദ്, അല്ലാഹുവേ എന്റെ ഖബറിനെ നീ ആരാധനാ കേന്ദ്രമാക്കി മാറ്റരുതേ, എന്റെ ഖബറിനെ നീ ആരാധിക്കപ്പെടുന്ന വിഗ്രഹമാക്കി മാറ്റരുതേ, ഉത്സവ കേന്ദ്രമാക്കി മാറ്റരുതേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, മുൻകാലഘട്ടങ്ങളിൽ ക്രിസ്ത്യാനികൾ ജൂതന്മാർ നശിക്കുവാന്റെ കാരണമായി കൊണ്ട് അള്ളാഹു പഠിപ്പിച്ചത് അവരിൽ ഒരു മഹാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ മഹാന്റെ കബറെടുത്ത് ഉയർത്തുകയും അവിടെ ആഘോഷത്തിന്റെ കേന്ദ്രങ്ങളാക്കുകയും ചെയ്യുമെന്നാണ്. അതേ രീതിയാണ് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്. ഏതെങ്കിലും ഒരു തങ്ങളുടെ പിന്നെ ആണ്ടിനോടനുബന്ധിച്ചുകൊണ്ട് വലിയ തരത്തിലുള്ള ഉത്സവങ്ങൾ അവിടെ നടക്കുകയാണ്. ഹൈന്ദവ മതത്തിൽ അല്ലെങ്കിൽ ക്രൈസ്തവ മതത്തിൽ അവർ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ ആ ചെയ്യുന്നതെല്ലാം കൃത്യമായി കൊണ്ട് ഫോട്ടോ കോപ്പി എന്ന രൂപത്തിൽ നമ്മുടെ മതത്തിലേക്ക് കൊണ്ടുവരുന്നു. ഉത്സവ പറമ്പുകളിൽ പൂര പൂരപ്പറമ്പിൽ വെടിക്കെട്ടുണ്ടെങ്കിൽ ജാറങ്ങളിൽ വെടിക്കെട്ടുണ്ട്. പൂരപ്പറമ്പുകളിൽ ആന എഴുന്നള്ളിക്കുന്നുണ്ടെങ്കിൽ ജാറങ്ങളിൽ ആന എഴുന്നള്ളിക്കുന്നുണ്ട്. പൂരപ്പറമ്പുകളിൽ പിന്നെ ആകാശത്തൊട്ടിലുകളും അതേപോലെ വർണ്ണങ്ങളെങ്കിലും മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ ഇവിടെയും അത്തരം കാര്യങ്ങളുണ്ട്. ആണും പെണ്ണും കൂടിക്കലരുന്നുണ്ട്. എല്ലാവരും തോന്നിവാസങ്ങളുമുണ്ട്. അമ്പലങ്ങളിലേക്ക് വെളിച്ചെണ്ണ നേർച്ചയാക്കുന്നുണ്ടെങ്കിൽ ജാറങ്ങളിലേക്ക് വെളിച്ചെണ്ണ നേർച്ചയാക്കുന്നുണ്ട്. അമ്പലങ്ങളിൽ നിലവിളക്ക് കത്തിക്കുന്നുണ്ടെങ്കിൽ ജാറങ്ങളിൽ നിലവിളക്ക് കത്തിക്കുന്നുണ്ട്. എന്നിട്ട് ഈ കാര്യങ്ങളെയൊക്കെ നേർച്ച എന്ന പേര് പറഞ്ഞുകൊണ്ട് ആളുകൾ വലിയ പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് പോകുന്നുവെങ്കിൽ സുഹൃത്തുക്കളെ, ഇസ്ലാം ഒരിക്കലും അനുവദിച്ചിട്ടില്ലാത്ത അനുവദിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നരകം ശാശ്വതമാകുന്ന, സ്വർഗം ഹറാമായി പോകുന്ന പ്രവർത്തനമായിട്ടാണ് പരിശുദ്ധമായ ഇസ്ലാം ഇതിനെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, നേർച്ച എന്ന് പറയുന്ന കാര്യത്തെ നിസാരവൽക്കരിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ ഇസ്ലാം പഠിപ്പിക്കാത്ത കാര്യങ്ങളെ ഇസ്ലാമിന്റെ പേരിലേക്ക് കെട്ടിവെച്ചുകൊണ്ട് ഒരു വേള ശത്രുക്കൾക്ക് പോലും ഒരു വേള ശത്രുക്കൾക്ക് പോലും പിന്നെ ഇസ്ലാമിനെ വിമർശിക്കുവാൻ മാത്രമുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ഇത്തരം കാര്യങ്ങൾ മുസ്ലിമുകൾക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്ന് നമ്മൾ സമൂഹത്തെ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ നേർച്ച എന്ന് പറയുന്ന ഇബാറത്തിനെ കുറിച്ച് കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും ആ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനും നമ്മൾ ഈ സന്ദർഭത്തെ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി കൊണ്ട് പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുമുള്ള തൗഫീഖ് നമ്മൾക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നേർച്ച എന്നുള്ളത് ഇസ്ലാമിൽ അതിൻ്റെ രീതി എന്താണ് എന്നും ഇസ്ലാമിലെ നേർച്ച എന്താണ് എന്നുമാണ് നമ്മൾ മനസ്സിലാക്കിയത്. സഹോദരന്മാരെ, നേർച്ചയെക്കുറിച്ച് പഠിക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു വിഷയം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രോത്സാഹിപ്പിച്ചിട്ടില്ലാത്ത ഒരു കർമ്മമാണ് നേർച്ച എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടെ കൂടെ നേർച്ചയാക്കുന്ന ഒരു രീതി പ്രവാചകന്റെ ചരിത്രത്തിൽ കാണാൻ കഴിയുകയില്ല. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച നേർച്ചയെക്കുറിച്ച്, ലാ തൻദുറു, നിങ്ങൾ നേർച്ച നേരരുത്, ഫഇന്ന നുദ്റ ലാ യുഗ്നി മിനൽ ഖദ്രി ശൈഅൻ, കാരണം നേർച്ച എന്നുള്ളത് ഖദറിൽ, അള്ളാഹുവിന്റെ വിധിയിൽ അതിൽ യാതൊരു മാറ്റവും വരുത്തുകയില്ല. വഇന്നമാ യുസ്തഖ്റജു ബിഹി മിനൽ ബഖീൽ, ബഖീലിന്റെ പിശുക്കന്റെ പൈസ പുറത്തേക്കെടുക്കുക എന്നതല്ലാതെ അതുകൊണ്ട് വേറൊരു കാര്യവുമില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. എന്തുകൊണ്ട് ഇതിങ്ങനെ പറയുന്നു? നമ്മുടെ നാടുകളിലൊക്കെ സാധാരണ പരിചയമുള്ള ഒരു നേർച്ചയുണ്ട്. ഒരാൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും പ്രയാസപ്പെട്ട് കഴിഞ്ഞാൽ, എൻ്റെ കുട്ടിയുടെ അസുഖം മാറിയാൽ ഞാനൊരു ആടിനെ അറുത്ത് നേർച്ച ചെയ്യും, ആളുകൾക്ക് വിതരണം ചെയ്യും. അല്ലെങ്കിൽ എൻ്റെ കുട്ടിയുടെ അസുഖം മാറിയാൽ ഞാൻ ഇന്ന യതീംഖാനയിലേക്ക് ഇത്ര കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കും എന്ന രൂപത്തിൽ ചില ആളുകൾ നേർച്ച നേരാറുണ്ട്. അങ്ങനെ കണ്ടീഷൻ വെച്ചുകൊണ്ട് നേർച്ച നേരുന്നതിനെ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അത് വെറുക്കപ്പെട്ട കാര്യമാണ്, ഒഴിവാക്കേണ്ടതാണ് ഇസ്ലാം പഠിപ്പിച്ചത്. അതല്ലെങ്കിൽ പിന്നെ ഞാൻ എൻ്റെ കുട്ടിയുടെ അസുഖം മാറാൻ വേണ്ടി ഞാൻ ആടിനെ അറുത്ത് ആളുകൾക്ക് വിതരണം ചെയ്യുന്നു, അല്ലെങ്കിൽ കുട്ടി പിന്നെ എൻ്റെ മകന്റെ ജോലി റെഡിയാകാൻ വേണ്ടി പള്ളിയിലേക്ക് ഞാൻ ഇത്ര പൈസ കൊടുക്കുന്നു എന്നിങ്ങനെയൊക്കെ കാര്യ പൂർത്തീകരണത്തിന് വേണ്ടിയോ അതിൽ കാര്യം നടന്നാൽ ചെയ്യാമെന്ന രൂപത്തിലോ കണ്ടീഷൻ വെച്ചുകൊണ്ടുള്ള നേർച്ച അതിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാനും പാടില്ല. കാരണം നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അങ്ങോട്ട് നമ്മൾ അള്ളാഹുവിന് കണ്ടീഷൻ വെക്കുകയാണ്, പടച്ചോനെ നീ മാറ്റി തന്നാലേ എനിക്കിത് കിട്ടുള്ളൂ എന്ന് പറയുന്ന രൂപത്തിൽ അള്ളാഹുവോട് അങ്ങോട്ട് കൽപ്പിക്കുന്ന അവസ്ഥയിലാണ് അത്തരം നേർച്ചകൾ വരിക. അതുകൊണ്ട് അങ്ങനെ നേർച്ച നേരുവാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു. ഇനി ഒരാൾ അങ്ങനെ നേർച്ച നേർന്നിട്ടുണ്ടെങ്കിൽ ആ നേർച്ച അവൻ പൂർത്തീകരിക്കാൻ അവന്റെ മേൽ നിർബന്ധമാണ്. കുട്ടിയുടെ അസുഖം മാറിയാൽ ഞാൻ ആടിനെ അറുത്ത് വിതരണം ചെയ്യും, അല്ലെങ്കിൽ പിന്നെ എൻ്റെ മകനെ അസുഖം മാറാൻ വേണ്ടി ഞാൻ പത്ത് ദിവസം നോമ്പെടുക്കും എന്നൊക്കെ അവർ അനുവദിക്കപ്പെട്ട ഇസ്ലാം അനുവദിച്ചതായ നേർച്ചകൾ ആരെങ്കിലും നേർന്നിട്ടുണ്ടെങ്കിൽ അത് നിരുത്സാഹപ്പെടുത്തുന്ന അല്ലെങ്കിൽ അനുവദനീയമല്ലാത്ത വിഷയമാണെങ്കിൽ കൂടി ആ നേർച്ച ചെയ്ത പ്രവൃത്തി, നേർന്ന പ്രവൃത്തി അനുവദിക്കപ്പെട്ട കാര്യമായിരുന്നാൽ അവന്റെ മേൽ അത് പൂർത്തീകരിക്കൽ നിർബന്ധമാണ് എന്ന് പണ്ഡിതന്മാർ നമ്മളെ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുന്നു. അതേപോലെ തന്നെ സുഹൃത്തുക്കളെ, ഹറാമായ കാര്യങ്ങൾക്ക് ഒരാൾ നേർച്ച നേർന്നിട്ടുണ്ടെങ്കിൽ അത്തരം നേർച്ചകൾ ഒരിക്കലും അയാൾ വീടേണ്ടതും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തെങ്കിലും ഹറാമായ ഒരു കാര്യം, അഥവാ ജാറത്തിലേക്ക് പിന്നെ പണം നൽകുന്നത്, അവിടേക്ക് ജാറം മൂടുന്നത്, അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള ഏതെങ്കിലും കാര്യങ്ങൾ ഹറാമായ ശിർക്കായ ഒരു നേർച്ച അറിവില്ലായ്മ കൊണ്ട് ഒരാൾ നേർന്നിട്ടുണ്ടെങ്കിൽ അത്തരം ഹറാമായ കാര്യങ്ങൾ അയാൾ പൂർത്തീകരിക്കേണ്ടതില്ല. മറിച്ച് അത്തരം കാര്യങ്ങൾ അറിവില്ലായ്മ കൊണ്ട് ചെയ്ത ആ തെറ്റുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആ വ്യക്തി പിന്നെ തൗബ ചെയ്യുകയാണ് വേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. കാരണം ലാ നദറ ഇല്ലാ ഫീമാ യുബ്തഗാ ബിഹി വജ്ഹുല്ലാഹ് വലാ യമീന ഫീ ഖതിയത്തി റഹിമിൻ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തിയുള്ള വിഷയങ്ങൾ മാത്രമാണ് നേർച്ചയുള്ളത്. അതേപോലെ തന്നെ കുടുംബബന്ധം മുറിക്കുന്ന വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള നേർച്ചയും ഇല്ല, സത്യവുമില്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഇനി അവനോട് മേലാൽ മിണ്ടില്ല, അവനോട് ഞാൻ അവന്റെ വീട്ടിലേക്ക് കയറില്ല എന്നൊക്കെ നേർച്ച നേരുന്ന ശപഥം ചെയ്യുന്ന ആളുകളുണ്ട്. അത്തരം ശപഥങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റായ കാര്യങ്ങളാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. കുടുംബക്കാരോടൊക്കെ തെറ്റിക്കഴിഞ്ഞാൽ ഇനി മേലാൽ ഞാൻ അവന്റെ വീട്ടിലേക്ക് പോകൂല എന്നൊക്കെ ശപഥം ചെയ്യുന്ന ആളുകളുണ്ട്. അത്തരം ശപഥങ്ങൾ ഞാൻ അങ്ങനെ പറഞ്ഞില്ലേ, ഇനിയിപ്പോ ചെയ്തല്ലേ പറ്റുള്ളൂ എന്നല്ല ആലോചിക്കേണ്ടത്. കാരണം തെറ്റായ അത്തരം കാര്യങ്ങൾ നിറവേറ്റേണ്ടതില്ല എന്നാണ് പരിശുദ്ധമായ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. സുഹൃത്തുക്കളെ, നേർച്ച എന്നുള്ളത് വിശാലമായി കൊണ്ട് പഠിക്കേണ്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി കൊണ്ട് അതിന്റെ പല തട്ടുകളും മേഖലകളും പണ്ഡിതന്മാർ വേർതിരിച്ച് പഠിപ്പിച്ചെന്ന വിഷയമാണ്. അതൊരിക്കലും നമ്മുടെ നാടുകളിൽ കാണുന്ന ജാറങ്ങളിലേക്ക്, ഉത്സവങ്ങളിലേക്ക്, അവിടെ ഉണ്ടാകുന്ന ആനവരവിലേക്കൊന്നും ചേർത്തി പറയേണ്ട വിഷയമല്ല. അങ്ങനെ ആന ഇടയുന്നതും മരണപ്പെടുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതൊന്നും ഇസ്ലാമിന്റെ പേരിലേക്ക് വെച്ചു കെട്ടപ്പെടേണ്ട കാര്യങ്ങളുമല്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി കൊണ്ട് പഠിക്കാനും മനസ്സിലാക്കാനും അതനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കാനുമുള്ള തൗഫീഖ് നമ്മൾക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.